കോഴിക്കോട് ജില്ലാ പഞ്ചായത്ത് ചാത്തമംഗലം ഡിവിഷനിൽ യു ഡി എഫിന്റെ സാരഥിയായി മത്സരിക്കുന്ന അബ്ദുറഹ്മാൻ എടക്കുനിയാണ് ഇന്ന് mavoor മീഡിയയുടെ സാരഥിയോടൊപ്പം എന്ന പരിപാടിയിലുള്ളത്. അബ്ദുറഹ്മാൻ എടക്കുനിയെ തന്റെ രാഷ്ട്രീയ സാമൂഹിക ഇടപെടലുകളും പ്രവർത്തനങ്ങളെ കുറിച്ചൊക്കെ ഒന്ന് പറയാം.
ഞാനിപ്പോൾ പാർട്ടിയുടെ കോൺഗ്രസ് പാർട്ടിയുടെ ജില്ലാ ജനറൽ സെക്രട്ടറിയായി കഴിഞ്ഞ പതിനൊന്ന് വർഷമായി പ്രവർത്തിച്ചു വരികയാണ്. ഞാൻ കെ എസ് യു പ്രവർത്തകനായിരുന്നു, യൂത്ത് കോൺഗ്രസ് പ്രവർത്തകനായിരുന്നു. ക്ലാസ് ആറാം ക്ലാസ് മുതൽ കെ എസ് യു പ്രവർത്തകനാണ്. സ്കൂൾ ലീഡർ, ക്ലാസ് ലീഡറായി, സ്കൂൾ ലീഡറായി, കോളേജിൽ കെ എസ് യുവിൻ്റെ യൂണിറ്റ് പ്രസിഡന്റും യൂണിറ്റ് സെക്രട്ടറിയും ഒക്കെയായി.
ചെറുപ്പകാലം മുതൽ ലീഡർഷിപ്പ് ക്വാളിറ്റി ഉണ്ട് എന്ന് പറഞ്ഞു വരുന്നത്.
തീർച്ചയായിട്ടും സാമൂഹിക ഇടപ ഇടപെടൽ നടത്തിയിട്ടുണ്ട്. കോളേജ് യൂണിയൻ ഭാരവാഹിയായിരുന്നു, യൂണിവേഴ്സിറ്റി യൂണിയൻ ചെയർമാനായി മത്സരിച്ചിട്ടുണ്ട്. ഞാൻ പഠിച്ച രണ്ട് മൂന്ന് സ്ഥാപനങ്ങളിലും കെ എസ് യുവിൻ്റെ സജീവ പ്രവർത്തകനായിരുന്നു. പിന്നെ യൂത്ത് കോൺഗ്രസിന്റെയും കെ എസ് യുവിന്റെയും ഒക്കെ സംസ്ഥാന നേതൃത്വത്തിൽ പ്രവർത്തിക്കാൻ അവസരമുണ്ടായി.
എങ്ങനെയാണ് കോൺഗ്രസ് പാർട്ടിയിലേക്ക് എത്തിപ്പെടുന്നത്?
ഞാൻ ചെറിയ ക്ലാസ്സിൽ പാരമ്പര്യമായിട്ട് എൻ്റെ ഫാമിലിയിൽ കോൺഗ്രസ് പാർട്ടിയുടെ പ്രധാനപ്പെട്ട ആൾക്കാരൊക്കെ ഉണ്ടെങ്കിൽ പോലും ഞാനൊരു ഒരു ട്യൂഷൻ ക്ലാസ്സിൽ പഠിക്കുമ്പോൾ അവിടെ വെച്ചിട്ട് ഒരു രമേശൻ മാസ്റ്റർ എന്ന് പറഞ്ഞ നമ്മളെ പഠിപ്പിച്ചൊരു അധ്യാപകൻ, അദ്ദേഹം ഒരു കോൺഗ്രസ് നേതാവായിരുന്നു.
പാരമ്പര്യമായിട്ട്?
അദ്ദേഹവും അദ്ദേഹമാണ് എന്നെ ഒരു മീറ്റിങ്ങിലേക്ക് കൂട്ടിക്കൊണ്ടുപോകുന്നത് കെ എസ് യുവിൻ്റെ. പണ്ട് മുതലേ ഗാന്ധിജിയോടും നെഹ്റുവിനോടും ഒക്കെ വലിയ താല്പര്യം ഉള്ളിൽ സൂക്ഷിക്കുന്നതാണ്.
ഓക്കെ, രാഷ്ട്രീയ പ്രവർത്തനമല്ലാതെ മറ്റ് എന്ത് സാമൂഹിക പ്രവർത്തനങ്ങളാണ്?
കുട്ടിക്കാലം മുതൽക്ക് തന്നെ ആ തരത്തിലുള്ള സോഷ്യൽ ഇടപെടൽ നടത്തിയിട്ടുണ്ട്. ഇപ്പം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറിൽ ഞാൻ കോളേജിൽ നിന്ന് പൂർവ്വ വിദ്യാർത്ഥിയായ സമയം കേരളത്തിലെ പൂർവ്വ വിദ്യാർത്ഥി കാര്യങ്ങളെ സെറ്റ് ചെയ്യുന്നതിന് വേണ്ടി വലിയ ശ്രമം നടത്തിയിട്ടുണ്ട്. ഇപ്പൊ ഞാൻ കേരളത്തിലെ കോളേജ് അധ്യാപകന്മാർ, കോളേജ് കോളേജിലെ പൂർവ്വ വിദ്യാർത്ഥികളുടെ ഒരു സംഘടനയായ ഓൾ കേരള അലുമിനി ഫോറത്തിന്റെ ജനറൽ സെക്രട്ടറിയാണ് സ്റ്റേറ്റ് അടിസ്ഥാനത്തിൽ. പഠിച്ച കോളേജിൽ എല്ലാ എല്ലാ കോളേജുകളിലും പൂർവ്വ വിദ്യാർത്ഥി സംഘടന കെട്ടിപ്പടുക്കുന്നതിൽ വലിയ പങ്ക് വഹിക്കാൻ എനിക്ക് കഴിഞ്ഞിട്ടുണ്ട്. രണ്ടായിരത്തി പതിമൂന്നിലും രണ്ടായിരത്തി പതിനഞ്ചിലും നാളിതുവരെ കോളേജിൽ നിന്ന് പഠിച്ചിറങ്ങിയ മുഴുവൻ വിദ്യാർത്ഥികളെയും കോളേജിലേക്ക് തിരിച്ചു കൊണ്ടുവന്ന് ബാക്ക് ടു സ്കൂൾ കോളേജ് എന്ന ഒരു ബാക്ക് ടു ക്ലാസ് റൂം എന്നൊരു പരിപാടി എന്ന് പറഞ്ഞാൽ അന്ന് കെ ടി ജലീൽ നമ്മുടെ അധ്യാപകനാണ്. അദ്ദേഹം അവിടെ പഠിച്ച ആൾ, അദ്ദേഹം അവിടെ പഠിക്കുകയും ചെയ്തതാണ്.
ബേസമ കോളേജിൽ. അതെ,
അദ്ദേഹം രണ്ടായിരത്തി പതിമൂന്നിൽ അദ്ദേഹം പഠിച്ച ക്ലാസ്സിലിരുന്നു, പഠിപ്പിച്ച ക്ലാസ്സിൽ ക്ലാസ് എടുത്തു. നൂറുകണക്കിന് അധ്യാപകന്മാരും ആയിരക്കണക്കിന് പൂർവ്വ വിദ്യ അതിന്റെ ജനറൽ കൺവീനറായിട്ട് ഞാൻ പ്രവർത്തിച്ചിട്ടുണ്ട്. സ്കൂൾ അലുമിനിയിലും ഞാൻ പഠിച്ച മർക്കസ് ഹൈസ്കൂളിൽ അന്ന് വരെ കഴിഞ്ഞ മുപ്പത് വർഷത്തെ എസ് എസ് എൽ സി ക്ലാസ്സുകൾ വീണ്ടും ആവർത്തിക്കുന്നതിന് വേണ്ടി ഒരു പരിശ്രമം അന്നാണ്.
ഇത്തരമൊരു പരിപാടി നമ്മുടെ കേരളത്തില് അങ്ങിങ്ങായി ഇത്രയും സുലഭമായി നടന്നിട്ടുള്ളത് ലാൽ ജോസിന്റെ ക്ലാസ്മേറ്റ്സ് എന്ന സിനിമയ്ക്ക് ശേഷമാണ്.
ലാൽ ജോസിന്റെ സിനിമയ്ക്ക് മുമ്പും ആയിരത്തി തൊള്ളൂറ്റി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറിലാണ് ഞാൻ ഈ പൂർവ്വ വിദ്യാർത്ഥി മേഖലയിലേക്ക് വരുന്നത്.
പിന്നീട് ഇൻസ്പിറേഷൻ ഉണ്ടായിട്ടുണ്ടെങ്കിൽ പോലും അതിനേക്കാൾ അപ്പുറത്തേക്ക് അത് എനിക്ക് ഇൻസ്പിറേഷൻ അല്ല, പൂർവ്വ വിദ്യാർത്ഥികൾ കൂട്ടമായി വരാൻ വേണ്ടിയിട്ട് താല്പര്യം കാണിച്ച ലാൽ ജോസിന്റെ കാര്യം സിനിമയ്ക്ക് ശേഷം.
ഓക്കെ, മറ്റെന്തൊക്കെ ഇടപെടലുകൾ നടത്തിയിട്ടുള്ളത്?
പിന്നെ കരിപ്പൂർ വിമാനത്താവളത്തിൽ രണ്ടായിരത്തി ഇരുപതിൽ നടന്ന അപകടം, നൂറ്റി തൊണ്ണൂറ്റഞ്ച് യാത്രക്കാർ, അതുപോലെ അതിൽ ഇരുപത്തൊന്ന് പേർ മരണപ്പെട്ടു. അവരെ യാത്രക്കാരെയും പരിക്കുപറ്റിയ യാത്രക്കാരെയും മരണപ്പെട്ടവരുടെ ആശ്രിതരെയും കൂട്ടിച്ചേർത്തുകൊണ്ട് ഒരുമിച്ച് ചേർത്തുകൊണ്ട് ബഹുമാനപ്പെട്ട അവിടുത്തെ M L A T V Ibrahim ചെയർമാനായി ഞാൻ കൺവീനറായിട്ടുള്ള ഒരു ആക്ഷൻ ഫോറമാണ് അവരുടെ അഞ്ച് വർഷത്തെ അവരുടെ എംപവർമെന്റിന് വേണ്ടിയുള്ള എല്ലാ ശ്രമങ്ങളും നടത്തിയത്. അത് വലിയ തരത്തിൽ ഇപ്പോഴും അൻപത്തിരണ്ട് പേർ വീൽ ചെയറിലാണ്, അൻപത്തിരണ്ട് പേര് ചികിത്സ തുടരുന്നവരാണ്, നിരവധി ഓപ്പറേഷൻ. അപ്പം ആശുപത്രി തൊട്ട് എല്ലാ കാര്യങ്ങളിലും ഞങ്ങളൊരു ടീമാണ് അതിനുവേണ്ടി പ്രവർത്തിച്ചത്. അതിന് നിദാനമായിട്ടുള്ളത് മലബാർ ഡെവലപ്മെന്റ് ഫോറം എന്നൊരു സംഘടന. ലോകത്തെമ്പാടുമുള്ള രാജ്യങ്ങളിൽ മലബാറിലെ ആറ് ജില്ലകളിൽ നിന്നുള്ള ലോകത്തെല്ലാ സ്ഥലത്തും പ്രവർത്തിക്കുന്ന സംഘടനകളുടെ കൂട്ടായ്മയാണ്. മത വ്യത്യാസമില്ലാതെ രാഷ്ട്രീയ വ്യത്യാസമില്ലാതെ പ്രവർത്തിക്കുന്ന സംഘടനയുണ്ട്.
രാഷ്ട്രീയ
അമേരിക്കയിലുണ്ട്, യൂറോപ്യൻ കൺട്രികളുണ്ട്, മിഡിൽ ഈസ്റ്റിലും ഫാർ ഈസ്റ്റിലുണ്ട്, മിഡിൽ ഈസ്റ്റിലെ എല്ലാ സിറ്റികളിലുമുണ്ട്. കേരളത്തിലെ അറുപത് സിറ്റികളിൽ അറുപത് നിയോജക മണ്ഡലത്തിൽ ചാപ്റ്ററുള്ള സംഘടന. അതിന്റെ ജനറൽ സെക്രട്ടറിയായി പ്രവർത്തിക്കുന്നത് കൊണ്ടാണ് ഞാൻ ഈ പറഞ്ഞ കരിപ്പൂർ വിമാനത്താവളവുമായിട്ട് ബന്ധപ്പെട്ട്. പിന്നെ കരിപ്പൂർ വിമാനത്താവളം നിലനിർത്തുന്നതിന് വേണ്ടി വലിയ തരത്തിലുള്ള സമരങ്ങൾക്ക് നേതൃത്വം കൊടുക്കാനായിട്ടുണ്ട്. ഡൽഹിയിലും പാർലമെന്റിന്റെ മുമ്പിലും അതുപോലെ കരിപ്പൂർ വിമാനത്താവളത്തിനും കോഴിക്കോട്ടൊക്കെ ദിവസങ്ങൾ നീണ്ടുന്ന സമരത്തിന്
ഈ അപകടത്തിൽപ്പെട്ട ആളുകൾക്ക് നഷ്ടപരിഹാരം വാങ്ങിക്കൊടുക്കുന്നതിലൊക്കെ ഈ ഫോറത്തിന് എത്രമാത്രം പങ്കുണ്ടായിരുന്നു?
നൂറ് ശതമാനം. ഇപ്പം നമ്മുടെ മംഗലാപുരം അപകടത്തിൽ പരിക്ക് പറ്റിയ ആൾക്കാർക്ക് ഇപ്പോഴും മരി മരണപ്പെട്ട രാക്ഷസർക്ക് പോലും ഇപ്പോഴും സുപ്രീം കോടതിയിലാണ് പതിനാല് വർഷമായിട്ട് പതിനാല് വർഷമായി കഴിഞ്ഞിട്ട്.
ഇത്രയും വർഷങ്ങളായിട്ടോ
പക്ഷെ നമ്മൾ രണ്ട് വർഷം കൊണ്ട് രണ്ട് വർഷം കൊണ്ട് ഒരു രോഗി ഒരു മര മര ജീവിച്ചിരിപ്പുള്ള ഒരു കണ്ണ് നഷ്ടപ്പെട്ട ഒരു ഡോക്ടർക്ക് ഏഴ് കോടി ഇരുപത് ലക്ഷം രൂപ വാങ്ങിക്കൊടുക്കാൻ നമുക്ക് പറ്റിയിട്ടുണ്ട്. എല്ലാവർക്കും നാല് കോടി, അപ്പം എഴുന്നൂറ് കോടിയാണ് അന്ന് ഇൻഷുറൻസ് തുക എയർ ഇന്ത്യക്ക് കിട്ടിയത്. അതിൽ മഹാഭൂരിപക്ഷം തുകയും ഈ യാത്രക്കാരുടെ ആശ്രിതർക്ക് യാത്രക്കാർക്ക് വാങ്ങിക്കൊടുക്കാൻ നമുക്ക് കഴിഞ്ഞു എന്നുള്ളത് ആ പ്രവർത്തനത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, വലിയ വിജയമാണ്.
ഒരു വലിയൊരു വിജയം തന്നെയാണ്.
അതിന്റെ അനന്തരഫലമായിട്ട് കരിപ്പൂരിൽ കോവിഡ് കാലത്ത് ഒരു ഒരു തരത്തിലുള്ള വൈമനസ്യം കാണിക്കാതെ വിമാനം ഏത് സ്ഥലത്ത് വീണാലും അത് പൊട്ടിത്തെറിക്കും. അങ്ങനെ പൊട്ടിത്തെറിക്കുമെന്ന് അനൗൺസ്മെന്റ് വരുന്ന സമയത്തും നാട്ടിലെ ആളുകൾ കയറി വിമാനത്തിൽ കയറി ഈ യാത്രക്കാരെ കോരിയെടുത്ത് കൊണ്ടുപോയ ലോക ചരിത്രത്തിലെ ഏറ്റവും മഹനീയമായ ഒരു രക്ഷാപ്രവർത്തനമാണ്. അവർക്ക് ഒരു നന്ദി കാണിച്ചുകൊണ്ട് ഈ യാത്രക്കാർ ഞങ്ങൾ കൂടി ചേർന്ന് അവിടെ ഒരു ചിറയിൽ ആശുപത്രിക്ക് ഒരു പൂർണ്ണമായ ഒരു കെട്ടിടം, വലിയ രീതിയിലുള്ളൊരു കെട്ടിടം ഉണ്ടാക്കി കൊടുക്കാൻ അതിന്റെ പണി പൂർത്തിയാക്കി.
അതിന്റെ ഫണ്ട് സമാഹരണം,
ഫണ്ട് സമാഹരണം ഈ യാത്രക്കാരെ യാത്രക്കാർക്ക് കിട്ടിയ ഇൻഷുറൻസ് തുക അവർ അവർ നന്ദിയോടുകൂടി ആ നാട്ടുകാർക്ക് നൽകിയത്. ആ ട്രസ്റ്റിന്റെ ചെയർമാനായിട്ട് ഈ കഴിഞ്ഞ കുറെ കാലമായിട്ട് വർക്ക് ചെയ്യാം.
ഇത്തരം പ്രവർത്തന പരിചയമുള്ള അബ്ദുറഹ്മാൻ എടക്കുനി ആദ്യമായിട്ടാണ് മത്സര രംഗത്തേക്ക് വരുന്നത്.
ഞാൻ തുടക്കത്തിലൊന്നും വിദ്യാർത്ഥി കാലത്തും യൂത്ത് കോൺഗ്രസ് കാലത്തൊന്നും തെരഞ്ഞെടുപ്പിൽ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നതിനോടൊരു വൈമനസ്യം കാണിച്ചിട്ടില്ല, വൈമനസ്യം കാണിച്ചിട്ടുണ്ടായി. അതൊന്നുമല്ല, സാധാരണ പ്രവർത്തകർക്കൊക്കെ അവസരം കിട്ടട്ടെ എന്ന് കരുതി. ഇവിടെ ഇപ്പൊ പാർട്ടി എന്നെ ചുമതലപ്പെടുത്തിയത് ജില്ലാ പഞ്ചായത്ത് ജില്ലാ പഞ്ചായത്ത് കോഴിക്കോട് ജില്ലയിൽ നമ്മൾ ജയിക്കാവുന്ന ഒരവസ്ഥയിലാണുള്ളത്. പന്ത്രണ്ട് ഷുവർ സീറ്റ് നമുക്ക് മത്സരിക്കുന്നു. ഒരു ജയിക്കാൻ കഴിയുന്ന മറ്റു കുറെ സീറ്റുകളുണ്ട്. അപ്പൊ അവിടെ പാർട്ടി മത്സരിക്കണമെന്ന് പറഞ്ഞപ്പോൾ നന്ദിയോടുകൂടി അത് ഏറ്റെടുക്കുകയാണ്.
ഓക്കെ, ത്രിതല പഞ്ചായത്ത് സംവിധാനത്തിൽ ഏറ്റവും മുകൾ തട്ടിലുള്ള ഇതാണ് ജില്ലാ പഞ്ചായത്ത്. എങ്ങനെയാണ് ജില്ലാ പഞ്ചായത്ത്, ബ്ലോക്ക് പഞ്ചായത്ത്, അതേപോലെ തന്നെ ഗ്രാമപഞ്ചായത്ത്, ഇതിന്റെ ഒരു പ്രവർത്തന രീതിയിൽ ജില്ലാ പഞ്ചായത്തിലെ മെമ്പർക്കുള്ള സ്ഥാനം എന്താണ്?
ജില്ലാ പഞ്ചായത്ത് മെമ്പർക്ക് ഞാനൊരു സിമ്പിളായിട്ട് കാര്യം പറഞ്ഞാൽ, ഈ ഇപ്പം കരിപ്പൂർ വിമാനത്താവളത്തിന്റെ സി എസ് ആർ ഫണ്ട് പത്ത് കോടി രൂപയാണ് കരി കണ്ണൂർ വിമാനത്താവളത്തിന്റെ പരിസരത്ത് റോഡുണ്ടാക്കാൻ വേണ്ടി കൊണ്ടുപോയത്. അത് ജില്ലാ പഞ്ചായത്തിന്റെ ഇടപെടലാണ്. ഒരു പ്രൊജക്റ്റ് ഉണ്ടാക്കി ഇന്ന സ്ഥലത്ത് ഒരു ചെരുപ്പ് കമ്പനി ഉണ്ടാക്കാൻ കഴിയും എന്ന് കൃത്യശാസ്ത്രീയമായൊരു പ്രോജക്റ്റ് ഉണ്ടാക്കി കൊടുത്താൽ ലോകത്തെമ്പാടുമുള്ള ഒട്ടനവധി കമ്പനികളുടെ സി എസ് ആർ ഫണ്ട് കൊണ്ടുവരാൻ കഴിയും. ഞാൻ ഉദാഹരണമായിട്ട് പറഞ്ഞ അതുപോലെ ലോകത്തെമ്പാടുമുള്ള വിവിധ മേഖലയിൽ പ്രവർത്തിക്കുന്ന ഏജൻസികളുണ്ട്, സഹായങ്ങൾ നൽകുന്ന ഏജൻസി. യാതൊരു തരത്തിലുള്ള പ്രയാസങ്ങളുമില്ലാതെ കൊണ്ടുവരാൻ കഴിയുന്ന ഏജൻസികളുടെ മുമ്പിൽ പ്രൊജക്ട് വെക്കാൻ കഴിയുന്ന ഒരു ബോധം.
റോട്ടറി ക്ലബ്ബ്, ലയൺസ് ക്ലബ്ബ് പോലുള്ളതാണോ ഉദ്ദേശിച്ചത്?
അത് മാ അത് മാത്രമല്ല, അതൊക്കെ നമ്മുടെ നാട്ടിൽ പ്രവർത്തിക്കുന്ന ചെറിയ കാര്യങ്ങളാണ്. വലിയ സ്ഥാപനങ്ങൾ വലിയ തരത്തിലുള്ള കോടിക്കണക്കിന് രൂപ ഗവൺമെന്റ് ത്രൂ ആണത് പോവേണ്ടത്. ജില്ലാ പഞ്ചായത്ത് ത്രൂ പ്രൊജക്ട് അവതരിപ്പിച്ചാൽ കഴിയാവുന്ന വലിയ മാറ്റങ്ങൾ. മറ്റൊരു പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത്, നമ്മുടെ നാട്ടിൽ റോഡും പാലവും ഒക്കെ ഒപ്പിട്ടാ കിട്ടുന്നതാണ്. ഒരു പഞ്ചായത്ത് മെമ്പർക്ക് ഒരു പ്രൊജക്ട് ഉണ്ടാക്കി അല്ലെങ്കിൽ ഒരു സാങ്ഷൻ കൊടുത്താൽ കിട്ടുന്നതാണ്. പക്ഷെ നമ്മുടെ നാട്ടിലെ ജോലി തേടി അഭ്യസിച്ച് പോകുന്ന ആളുകളില്ലേ, അവര് ദുബായിൽ എങ്ങനെ പോകണമെന്നറിയാത്ത എത്രയോ ഡിഗ്രി കഴിഞ്ഞ കുട്ടികളെ എനിക്കറിയാം. ദുബായിൽ എങ്ങനെയാണ് ആദ്യം പോവുക എന്നുള്ളത്, ആദ്യമായിട്ട് എങ്ങനെ ദുബായിൽ പോകാന്ന് അറിയാത്തവരുണ്ട്. അമേരിക്കയെ പോലുള്ള രാജ്യങ്ങളിലേക്ക് പോകണമെന്ന് സ്വപ്നം കാണുന്ന കുട്ടികൾക്ക് അതെങ്ങനെ ഫെസിലിറ്റേറ്റ് ചെയ്യണമെന്ന് അറിയാത്തവരുണ്ട്. അപ്പൊ ഞാൻ എൻ്റെ സ്ട്രാറ്റജി വിചാരിക്കുന്നത്, റോഡുകളും പാലങ്ങളും നടക്കണം, അത്തരം സമഗ്ര വികസനത്തിൽ ഇടപെടണം നൂറ് ശതമാനം. അതോടൊപ്പം പാവപ്പെട്ട രോഗികൾ, വീടില്ലാത്ത, ലൈഫിൽ എല്ലാവർക്കും വീട് കിട്ടുന്നില്ല, കടലാസില്ലാത്തവർ, പട്ടയമില്ലാത്തവർ, റേഷൻ കാർഡ് ഇല്ലാത്തവർക്ക് ലൈഫില്ല. ഞാൻ ഈ ദിവസം ഒരു കോളനിയിൽ ചെന്നപ്പോൾ റൂഫില്ലാത്ത വീടാണ്, മേൽക്കൂരയില്ലാത്ത വീട് കണ്ടു. ഞാൻ അത്ഭുതപ്പെട്ടു പോയി. അവർക്ക് ലൈഫിൽ വീട് കിട്ടില്ല, കാരണം അവർക്ക് കടലാസില്ല. അവർ അത്തരം ആളുകൾക്ക് സഹായം എത്തിക്കാൻ കഴിയുന്ന വലിയ കൂട്ടായ്മകളെ സൃഷ്ടിച്ച് സത്യസന്ധമായ സമീപനത്തോടുകൂടി അതിലൊരു ഡെവലപ്മെന്റ് ഉണ്ടാക്കുക എന്നുള്ളതാണ് ഒരു ലക്ഷ്യം. രണ്ടാമത്തെ, ഞാൻ സൂചിപ്പിച്ച പോലെ ചെറുപ്പക്കാരെയും കുട്ടികളെയും വിദ്യാർത്ഥികളായ കുട്ടികളെയും മുന്നോട്ട് കൊണ്ടുവരാൻ കഴിയുന്ന അവരാഗ്രഹത്തിനനുസരിച്ച്. നമ്മൾ പണ്ട് കോളേജിലും സ്കൂളിലും പഠിക്കുമ്പോൾ ചെറിയ ആഗ്രഹങ്ങളാണ് നമുക്കുള്ളത്. പ്രീ ഡിഗ്രി പാസ്സായാൽ, പത്താം ക്ലാസ് പാസ്സായാൽ ഏതെങ്കിലും സൗദി അറേബ്യയിൽ ഒരു ജോലിക്ക് പോകണം എന്നുള്ള സ്വപ്നമേ ഉള്ളൂ. ഇന്നത്തെ കുട്ടികൾ അങ്ങനെ ഒരു ആഗ്രഹമേ അവർക്കില്ല. അവർ പോകാൻ ആഗ്രഹിക്കുന്നതും ജോലി ചെയ്യാൻ ആഗ്രഹിക്കുന്നതും ബിസിനസ് ചെയ്യാനൊക്കെ ആഗ്രഹിക്കുന്ന ജർമ്മനികളിൽ, ന്യൂസിലാൻഡിലും അങ്ങനെയൊക്കെയുള്ള യൂറോപ്യൻ കൺട്രികളിലും ലണ്ടനിലുമൊക്കെയാണ്. അവിടേക്ക് പോകാനുള്ള ഒരു ഫെസിലിറ്റേഷൻ ഉണ്ടാവണ്ടേ? നമ്മൾ
ചാത്തമംഗലം ഡിവിഷനിലാണ് മത്സരിക്കുന്നത്. നിങ്ങളുടെ അധികാര പരിധി അല്ലെങ്കിൽ ആ പരിധി അതൊക്കെയാണ് വരുന്നത്.
നമ്മൾ നാല് പഞ്ചായത്തിലാണ്. എൻ്റെ പഞ്ചായത്തായ കുന്നമംഗലം പഞ്ചായത്തിന്റെ മുപ്പത് ശതമാനത്തിലധികം സ്ഥലം ഇവിടെയുണ്ട്. ചാത്തമംഗലം പഞ്ചായത്തില് ഏകദേശം എഴുപത്തഞ്ച് ശതമാനത്തിലധികം ഉണ്ട്. മാവൂർ പഞ്ചായത്ത് മുഴുവനായും ഉണ്ട്. പെരുവയൽ പഞ്ചായത്തിന്റെ ഏകദേശം നാൽ നാൽപ്പത് ശതമാനത്തിനടുത്ത്. നാല് പഞ്ചായത്തിൽ വിശാലമായി കിടക്കുന്ന ഒരു പരിധിയാണ് ഈ ജില്ലാ പഞ്ചായത്ത്.
കുറഞ്ഞ നാളുകൾ മാത്രമേ ഇനി നമ്മുടെ തെരഞ്ഞെടുപ്പിലേക്ക് ഉള്ളൂ. പ്രചരണ പ്രവർത്തനങ്ങളുമായിട്ട് ഏതൊക്കെ ഭാഗങ്ങൾ സഞ്ചരിച്ചു?
ഞാനിപ്പം എൻ്റെ സ്ഥാനാർത്ഥിത്വം വളരെ നേരത്തെ പ്രഖ്യാപിച്ചു. എൻ്റെ പാർട്ടി എന്നെ ഐക്യകണ്ഠേന സ്ഥാനാർത്ഥിത്വം ഏൽപ്പിച്ചു. ഞാനിപ്പം മൂന്നാമത്തെ റൗണ്ടിലാണ് പ്രചരണ പ്രവർത്തനങ്ങൾ.
പറഞ്ഞു വരുന്നത് ഈ ഭൂപ്രദേശത്തുള്ള മുഴുവൻ ആളുകളെയും കണ്ടു എന്നാണോ?
മുഴുവൻ ആളുകളെയും നമുക്ക് കാണാൻ കഴിഞ്ഞുകൊള്ളണമെന്നില്ല, പക്ഷേ നിര ഏരിയ കവർ ചെയ്തെന്ന് മാത്രമല്ല, ഒട്ടനവധി വീടുകളിൽ സന്ദർശിച്ചു, ഒരുപാട് ആളുകളുമായി സംസാരിച്ചു.
ഏരിയ കവർ ചെയ്തു.
രണ്ടാം ആദ്യത്തെ ഘട്ടം വ്യക്തികളെ ചെന്ന് കണ്ടു. രണ്ടാമത്തെ ഘട്ടം കടകളിലും സ്ഥാപനങ്ങളിലും വ്യക്തിപരമായ മീറ്റിങ്ങുകളും വ്യക്തിപരമായ പേഴ്സണൽ ബന്ധങ്ങളുള്ള ആളുകളുമായിട്ടുള്ള സംസാരങ്ങളും.
പ്രചരണ യാത്രയിൽ മനസ്സിനെ വല്ലാതെ ടച്ച് ചെയ്ത കാര്യം എന്താണ്? നേരത്തെ ഒരു കാര്യം റൂഫില്ലാത്ത വീടിനെ കുറിച്ച് പറഞ്ഞു, അതേപോലെയുള്ള സംഗതികൾ.
ഞാൻ കഴിഞ്ഞ സീഗൾ കോളനിയുണ്ട് ചാത്തമംഗലം പഞ്ചായത്തിലെ ഇരുപത്തിനാലാം വാർഡിൽ. ഞാനവിടെ ഒരു വീട്ടിലേക്ക് കയറി ചെല്ലുമ്പോൾ ആ വീട്ടിലെ ആളില്ല. അപ്പോൾ ഒരു സ്ത്രീ കയ്യിൽ മുഴുവനും അലക്കിയ വസ്ത്രങ്ങൾ ഒരു കയ്യിലിട്ടിട്ട് ദൂരെ നിന്ന് നടന്നു വരിക. വളരെ വികാരഭരിതരായിട്ടാണ് അവരെന്നോട് സംസാരിച്ചത്. ഇവിടെ എത്തിയപ്പോഴേക്ക് അവർ കരയുകയായിരുന്നു. അവർക്ക് വെള്ളമില്ലാത്ത പ്രശ്നമാണ്. അവർ വളരെ ദൂരെ ചെന്ന് അലക്കിക്കൊണ്ട് കുളിച്ചലക്കി വരികയാണ്. പണ്ട് എൻ്റെയൊക്കെ കുട്ടിക്കാലത്ത് ഞാൻ ആ കാഴ്ച കണ്ടത്, നമ്മുടെ ഞാൻ പുഴയുടെ തീരത്ത് ഒരല്പം മാറിയാണ് താമസിക്കുന്നത്. ആ പുഴയിൽ നിന്ന് അങ്ങനെ നടന്നു വരുന്ന സ്ത്രീകളെ ഞാൻ കണ്ടിട്ടുണ്ട്. ഇന്നിപ്പോൾ അതില്ല, ഇന്ന് വീട്ടിലാണ് എല്ലാവരും. ഞാൻ അത്ഭുതത്തോടു കൂടിയാണ് ഇതിനെ കണ്ടത്. എൻ്റെ മനസ്സ് വല്ലാതെ വേദനിച്ചു. ഈ മേഖലയിലൊക്കെ ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനുണ്ട്. ഒരു ഒരു പൊതുപ്രവർത്തകന്റെ അജണ്ട മാറ്റേണ്ട കാലമായി. അജണ്ട എന്ന് പറയുന്നത് സാധാരണ മനുഷ്യരുടെ ക്ഷേമത്തിന് വേണ്ടി ചെയ്യാൻ കഴിയുന്നത് മുഴുവനും ചെയ്യുക എന്നുള്ളതാണ്. പാവങ്ങൾക്ക് വേണ്ടി ചെയ്യുക എന്നുള്ളതാണ്. ഞാൻ ഉറപ്പിക്കുന്നുണ്ട്, എനിക്ക് അവസരം കിട്ടിയാൽ മൂന്ന് മുഴുവൻ സമയവും ഈ കാര്യങ്ങൾക്ക് വേണ്ടി.
ഈ കുറഞ്ഞ നാളുകൾ കൊണ്ട് ഇത്രയും സ്ഥലങ്ങളും പ്രദേശങ്ങളൊക്കെ സന്ദർശിച്ചതിന്റെ ഭാഗമായിട്ട് മനസ്സിൽ വരുന്ന പദ്ധതികൾ എന്താണ്?
നിരവധി പദ്ധതികളാണ്. ഞാൻ ആഗ്രഹിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട പദ്ധതി നേരത്തെ പറഞ്ഞ മേഖലകളിൽ നിന്ന്, ഏജൻസികളിൽ നിന്നും ജില്ലാ പഞ്ചായത്ത് ജില്ലാ പഞ്ചായത്തിന് തന്നെ കോടിക്കണക്കിന് രൂപയുടെ ഉണ്ട്, തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കാൻ കഴിയുന്ന സാധ്യതകൾ ഉണ്ടാക്കുക എന്നുള്ളതാണ്. അതിന് ചെറിയ പത്തും മുപ്പതും ആളുകൾക്ക് ജോലി കൊടുക്കാൻ കഴിയുന്ന ചെറിയ സ്റ്റാർട്ടപ്പുകൾ സ്റ്റാർട്ടപ്പുകൾ സാധാരണ സ്റ്റാർട്ടപ്പുകൾക്ക് നമ്മൾ കുട്ടികൾക്ക് അവസരം കിട്ടിയേക്കാം.
പുതിയ സ്റ്റാർട്ടപ്പുകളാണ് ഉദ്ദേശിച്ചത്.
പക്ഷേ പാവപ്പെട്ട സ്ത്രീകൾക്ക്, വിദ്യ അഭ്യസിച്ചിട്ടില്ലാത്ത ആളുകൾക്ക് അവസരം ഉണ്ടാവുന്നുണ്ട്. ചെരുപ്പ് കമ്പനി തുടങ്ങിയാൽ മുപ്പത് സ്ത്രീകൾക്ക് അവസരം കിട്ടുമെങ്കിലോ ആ മേഖലയിൽ ആ തരത്തിലുള്ള സാധാരണക്കാരായ ആളുകൾക്ക് ജോലി കിട്ടാനുള്ള അവസരം. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം എന്നുള്ളത്, നമുക്ക് തൊഴിലവസര തൊഴിൽ കൊടുക്കാൻ കഴിയുന്ന ലോകത്തിലെ വിവിധ ഏജൻസികളെ എനിക്കറിയാം. ഞാൻ നേരത്തെ സൂചിപ്പിച്ചു, മലബാർ ഡെവലപ്മെന്റ് ഫോറത്തിന്റെ ഭാഗമായിട്ട് പ്രവർത്തിക്കുന്ന ആ മേഖലയിലൊക്കെയുള്ള വലിയ തൊഴിലവസരങ്ങൾ കൊടുക്കുന്ന ആളുകളെ നാട്ടിൽ കൊണ്ടുവന്ന് അവർക്ക് അവസരം ഉണ്ടാക്കി കൊടുക്കുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു പ്രൊജക്റ്റായിട്ട് ഞാൻ കാണുന്നു. അതോടൊപ്പം നമ്മുടെ കുട്ടികൾ പലപ്പോഴും വിദ്യാഭ്യാസത്തിന് വേണ്ടി പുറത്തേക്ക് കാര്യം നട കേരളത്തിന് പുറത്തും രാജ്യത്തിന് പുറത്തും പോകാൻ ആഗ്രഹിക്കുമ്പോഴൊക്കെ അവർ വഞ്ചിക്കപ്പെടുന്നു. അതില്ലാതാക്കുന്നതിന് വേണ്ടി സുതാര്യമായ ഒരു വിദ്യാഭ്യാസ മേഖലയെ പഠിക്കാൻ പോകുന്ന കുട്ടികൾക്ക് അവസരം ഉണ്ടാക്കി കൊടുക്കാൻ. ഞാൻ സഞ്ചരിച്ചപ്പോൾ ഒരുപാട് കുട്ടികളെ കണ്ടു, അവർക്ക് കളിസ്ഥലം വേണം. ജില്ലാ പഞ്ചായത്തിന് പ്രോജക്റ്റുകളുണ്ട്. അതുപോലെ സാംസ്കാരിക മേഖലയിൽ പ്രവർത്തിക്കാൻ കഴിയുന്ന പഴയ തലമുറയെയും പുതിയ തലമുറയെ യോജിപ്പിക്കാൻ കഴിയുന്ന മേഖലകൾ സൃഷ്ടിക്കാൻ കഴിയും, ഒരുപാട് അവസരങ്ങൾ ഉണ്ടാക്കാൻ കഴിയും. അതോടൊപ്പം നമ്മുടെ നാട്ടിലെ രോഗികളായ മനുഷ്യർക്ക് ഒറ്റ കാര്യം കൂടി പറയാം. രോഗം പണ്ട് ക്യാൻസർ ഒരു പഞ്ചായത്തിൽ ഒരാൾക്കായിരുന്നു, ഇപ്പൊ നമ്മുടെ തൊട്ടടുത്ത വീട്ടിലും നമ്മുടെ വീട്ടിലുമുണ്ട്. മെഡിക്കൽ കോളേജിൽ ചെന്നാൽ ക്യാൻസർ ഡിറ്റക്ട് ചെയ്തതിന് ശേഷം പറയും പതിനൊന്ന് മാസത്തെ ഡേറ്റ് ഓപ്പറേഷൻ. ബേബി മെമ്മോറിയൽ ചെന്നാൽ പറയും പതിനൊന്ന് ലക്ഷം, അല്ലെങ്കിൽ മറ്റൊരു ഹോസ്പിറ്റലിൽ ചെന്നാൽ അത്ര പറയും. അവരെന്ത് ചെയ്യും? എണ്ണൂറ് രൂപ ആയിരം രൂപ കിട്ടുന്ന ആൾക്ക് എന്ത് ചെയ്യാൻ പറ്റും? അത്തരം രോഗികളുടെ കൈത്താങ്ങായി നിൽക്കാൻ കഴിയുന്ന വലിയ തരത്തിലുള്ള ചാരിറ്റി ഇൻവോൾവൻസി ഉണ്ടാക്കണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു.
അബ്ദുറഹ്മാൻ എടക്കനുമായി സംസാരിച്ചിരിക്കുന്ന സമയത്ത് ഫീൽ ചെയ്യുന്നത് ഒരുപാട് കാര്യങ്ങളെക്കുറിച്ച് കാഴ്ചപ്പാടുള്ള ഒരാളാണ്. അതോടൊപ്പം തന്നെ സമൂഹത്തിൽ ഇറങ്ങി പ്രവർത്തിച്ച പ്രവർത്തന പരിചയം വേണ്ടുവോളമുണ്ട്. ഇനി വോട്ടർമാരോട് എന്താണ് നേരിട്ട് സംസാരിക്കാറുള്ളത്?
എനിക്കൊരു അവസരം തന്നാൽ പതിവ് പൊതുപ്രവർത്തന ശൈലിയിൽ വലിയ മാറ്റങ്ങൾ വരുത്തി നാടിൻ്റെ നന്മയ്ക്ക് വേണ്ടിയുള്ള ഒരു പുതിയ സാഹചര്യം ഉണ്ടാക്കിയെടുക്കാൻ ഞാൻ ശ്രമിക്കും. എൻ്റെ കഴിഞ്ഞ മുപ്പത്തഞ്ച് വർഷത്തെ പൊതുപ്രവർത്തനത്തിൽ എനിക്കുണ്ടായ ചെറിയ ചെറിയ അനുഭവങ്ങൾ, ആ അനുഭവങ്ങൾ വെച്ച് നാടിൻ്റെ നന്മയ്ക്ക് വേണ്ടിയുള്ള ഒരു എല്ലാവരെയും കൂട്ടിച്ചേർത്ത് രാഷ്ട്രീയ വ്യത്യാസമില്ലാതെ, ഞാനിപ്പോൾ ഈ മേഖലയിലൊക്കെ സഞ്ചരിക്കുമ്പോൾ എല്ലാ പാർട്ടിക്കാരും എനിക്ക് വലിയ പിന്തുണ നൽകും. ഞാനത് ഒരു ചെറിയ കാര്യമായിട്ട് എടുക്കുന്നില്ല. എല്ലാ പാർട്ടി പ്രവർത്തകന്മാരും എന്നെ കണ്ട് സ്നേഹം പ്രകടിപ്പിക്കുന്നത് ഞാൻ കാണുമ്പോൾ എനിക്ക് വലിയ കൗതുകവും സന്തോഷമാണ് തോന്നുന്നത്.
ഓക്കെ, നിശ്ചയദാർഢ്യം അതോടൊപ്പം അടങ്ങാത്ത ആത്മവിശ്വാസത്തോടും കൂടിയാണ് അബ്ദുറഹ്മാൻ എടക്കനി വോട്ടർമാരുടെ അടുത്തേക്ക് ഇറങ്ങി വരുന്നത്. എല്ലാവിധ വിജയാശംസകളും നേരുകയാണ്.
Thank you very much. Thanks a lot.
നന്ദി, നമസ്കാരം.
Thank you.
Invest your sleep on right mattress. For rich mattress for healthy sleep.
Kadodi Golden Diamonds, Mavoor, Poovattuparamba.